നമസ്കാരം ഫ്രണ്ട്സ്, അപ്പുവാണ്. ഇന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരു സായാഹ്നം വന്നു ചേർന്നിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ ശരത് ബ്രോ, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിന്റെ പുഞ്ചക്കരിയിലെ നമ്മുടെ ഒരു മെയിൻ പുള്ളിയാണ്. എൻ്റെ ഒരു സുഹൃത്താണ്, നാട്ടുകാരനാണ്. സുഹൃത്തും നാട്ടുകാരൻ. ഞാനും ചേ ഈ ചേട്ടൻ്റെയും വീട് തമ്മിൽ വളരെ ചെറിയ കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ഏ അതെ, ഇവനാണ് ഇവിടുത്തെ. ഇവിടെ ഇങ്ങനെ കടകളൊക്കെ നിറയും. ഇവിടെ പാരമ്പര്യമായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള പഴക്കമുള്ള, അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാം, എന്നാലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ. അവിടെ നല്ല വ്യൂ ആയിരുന്നല്ലേ?
ചായ കുടി ആര് പൈസ തരും?
ഞാൻ തരും.
അല്ല, ഈ വീട്
അപ്പോൾ ഇതാ ഇവിടെ മീൻ പിടിക്കുകയാണ്. ഇവനാണ്, നിന്റെ പേര് പറയടാ മോനെ.
ആരാമൻ.
ആരോമൻ. ഇവനാണ് ഇന്നത്തെ മെയിൻ സംഭവം
ഏയ് ബൈ, കാണാനില്ല
എന്ന് തോന്നുന്നു. വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ അറിയാം.
കാണാനില്ല. ഏല പ്രഭു
കുന്തുറ.
പൂന്തുറ. ആ, ഇവിടെ വേറെ രണ്ട് പയ്യൻ വരാറുന്നല്ലേ ഇടയ്ക്ക്, കൂട്ടുകാരെ.
ആ അതെ അതെ, ആ എനിക്ക് കൂട്ടുകാരാണ്. ആ ആ നാട്ടിൽ പോയി പോയിട്ട് വരാം.
നാട്ടിലൊക്കെ പോയാന്ന്? നാട്ടിലൊക്കെ പോയാ? എങ്ങനെയുണ്ട് കച്ചവടം എങ്ങനെ?
കച്ചവടം ഇവിടെ ഇപ്പം ഇവിടെ
ആ, അപ്പൊ അവിടെ അവിടെ ഇപ്പൊ ഒരുത്തൻ പോയത്.
ഇത് എങ്ങനെയാണ്?
ഏ
ഇൻസ്റ്റാഗ്രാം,
ആ, അല്ല, യൂട്യൂബ്.
യൂട്യൂബ്
യൂട്യൂബ്, ഏതാ I D?
ആ Channel
Appukuttan vlogs.
Video
ഏ ഒരെണ്ണം മതിയാ? അപ്പൊ രണ്ടെണ്ണം ഉണ്ടോ?
ആജോർ കൽ
कल अच्छा, तुम हिंदी मालूम तुमको?
മുझको मालूम, മേരാ മേരാ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ഹെ. നല്ല പാട്ട്.
ഈ അന്ന് ആക്സിഡന്റ് പറ്റിയില്ലേ? അപ്പോൾ നമ്മൾ സി സി ടി വി പരിശോധിക്കട്ടെ എന്നിട്ട് ഒരുത്തനും കയറ്റിയില്ല.
എവിടുത്തെ?
കുമാരപുരം എന്നെ വണ്ടി ഇടിച്ച് കാർ ഇടിച്ചിട്ടിട്ട് പോയി കളഞ്ഞു.
പിന്നെ
ബൈക്കിൽ പോയപ്പോൾ ഇവിടെ ഒടിഞ്ഞു പോയി, എല്ലാം ഒടിഞ്ഞ് തവിട് പൊടിയായി.
ഉം.
സർജറി ചെയ്യാൻ പറഞ്ഞു, ഞാൻ വേണ്ട ചെയ്യണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് പിടിച്ചിട്ട് വന്നു.
പിന്നെ
ചേട്ടൻ്റെ വീട് എവിടെ? ഒറ്റയ്ക്ക് വന്നു?
ലാസ്റ്റ് വലിയ സ്വർഗം പറയാം.
സംശയമേ വേണ്ട, തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ സ്വർഗം ഇത് തന്നെ. പിന്നെ പൊന്മുടി.
ആ
അതെ,
ആ കുടിവെള്ളത്തിൽ കുടിവെള്ളത്തിന്
ആ നല്ലൊരു ഞായറാഴ്ചയായിട്ട്.
ഇത് ഇവിടെ ശുദ്ധീകരിച്ച് സെറ്റ് ചെയ്ത് അങ്ങോട്ട്
ശരിക്കും പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യായിരുന്നു. അപ്പോഴാണ് സി ഡി ഹൺഡ്രഡിൻ്റെ ഹാൻഡിൽ ബാറിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ഇവിടെ തന്നെ അങ്ങ് പോകും.
അമാരില്ല ഇല്ലാത്ത.
അതിൻ്റെ നട്ട് ഹാൻഡിൽ ബാറ് ഇരിക്കുന്ന ആ ഒരു ഇതില്ലേ, അതിൻ്റെ ബേസിലുള്ള ആ നട്ട് രണ്ട് ലൂസായിരിക്കും. അങ്ങനെ ഞാൻ പിന്നെ ജോലി നിർത്തി. അങ്ങനെയാണ് വീട്ടിൽ പോയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നു.
അത് പൈസ കൊടുക്കില്ലായിരുന്നു, ബാക്കി പോവും.
അപ്പോൾ അതാ ഇവരെയൊക്കെ കണ്ടു.
ഓ തൊണ്ണൂറ്റാറ്
തൊണ്ണൂറ്റേഴെന്ന് പറഞ്ഞില്ലേ, തൊണ്ണൂറ്റാറ്.
ഇവരെല്ലാവരും ഇവിടെ വെച്ച് കണ്ടതാണ്.
അവർ തൊണ്ണൂറ്റാറെന്ന് പറഞ്ഞിട്ട് അവരൊരു എൺപത്താറിന് തീർന്നു.
പിന്നെ ഈ സമയത്ത് നല്ലൊരു ചായ കടിയെ കഴിച്ച് അടിപൊളിയായിരുന്നു, പൊളിയായി.
അതും ചില
ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിക്കാനാണ് വന്നത്. അപ്പോഴേക്കും ഇവിടെ മീൻ പിടിക്കലും പരിപാടികളൊക്കെ തുടങ്ങി.
പിന്നെ പെട്ടെന്ന് രാജാക്കന്മാര്
സോ അപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ട് രണ്ടാമത് പോയി കഴിക്കാം എന്ന് വിചാരിച്ചാണ് നമ്മൾ നിൽക്കണം.
ഇവിടെ മുടക്കി എന്തായി മാറുന്നു.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ്
ഇവിടെ ക്യാമറ
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി.
ടൂറിസ്റ്റ് പ്ലേസ് ആകുമ്പോ ക്യാമറ വരുമല്ലോ, കാരണമല്ലേ ഇവിടെ ലൈറ്റൊക്കെ വരും.
അതെ അതെ
അത്ര ഇപ്പോഴും ചെയ്ത് വെച്ചിങ്ങനെ കണ്ട് തൂണുകൾ ചെയ്തിട്ടുണ്ട്.
പോയി നല്ല ചായയും കടിയും
ആർക്കാണ്
ഇരിക്കണല്ലേ
കഴിക്കാം. ഇവിടെ ഒരു ചായ കട ഇപ്പൊ പോവും,
ചിലപ്പോ ഗേറ്റ് ഇടാ ഗേറ്റ് ഇടും.
ഇരിക്കണല്ലേ ഇവിടെ അങ്ങോട്ട് കയറാൻ വേണ്ടി.
ഒന്നും പറയില്ല.
ചിലപ്പോ ഗേറ്റ് ഇട്ട് പൂട്ടി സെക്യൂരിറ്റി ചോദിക്കും, പാസ് ഉണ്ടെങ്കിൽ അകത്തോട്ട് കയറാം. ഇവിടെ ഉള്ളവരൊക്കെ പാസ്സൊന്നുമില്ല.
ജീവിതം സുഖം. നല്ലൊരു റെയിൻ കോട്ട് ഉണ്ടെങ്കിൽ ഈ മഴയത്ത് കളിക്കാം. റെയിൻ കോട്ടൊക്കെ മേടിച്ചോ നിങ്ങൾ?
റെയിൻകോട്ട് ആർക്ക്?
നിങ്ങൾക്ക് വേണ്ടേ?
എനിക്ക് പറ്റിയ ഈ കുട.
അത് ശരിയാണ്, കൊട പിടിച്ച് നടക്കണ ഫീൽ ഒരിക്കലും റെയിൻ കോട്ടിൽ കിട്ടൂല. കൊട എൻ്റെ പോക്കറ്റിൽ ഉണ്ട് അഡീഷണൽ.
അപ്പുറത്തൊന്നും കിട്ടൂല കലക്കഴിഞ്ഞു.
എല്ലാം നടക്കൂ.
ഹായ്,
അതായി നോക്കി ചാടിക്കോ, അല്ലെങ്കിൽ വെള്ള വണ്ടിയിൽ പോ.
അത് നമ്മളെ ഒരു മെയിൻ കർഷകനാണ് കേട്ടോ.
ഉം.
അതുപോലെ ഫലം കിട്ടിയാ അന്നേ ഉള്ളു.
ഈ വെള്ളം നിന്നല്ലോ.
വീട്ടിൽ തള്ള
ശേ,
ആ മോട്ടോർ ഓഫ് ചെയ്തു.
അങ്ങോട്ട്.
ഇന്നലെ വൈകുന്നേരം വല്ലതും കിട്ടിയായിരുന്നാ?
ഇവിടം സ്വർഗമാ. ഏ, ഇതൊക്കെ ഇവിടെ സ്ഥിരം പരിപാടിയാണ്.
ശകലം വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു വലയിൽ. ശകലം വലയിൽ വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ ഇവിടെയുള്ള കർഷകരാണ്.
വീശിയപ്പോ നല്ല മോശം നല്ല എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു.
അണ്ണനൊക്കെ ഇന്ന്
ഞാനന്ന് ബ്രാലൂർ പോയപ്പോ
ഇങ്ങനെ തിരുമലയിൽ നിന്ന് നാട് കാണാൻ വന്നിരിക്കുക. ഏറി ഏറി എന്നാ നമുക്ക് പോവാം അങ്ങോട്ട്. മതി, മീൻപിടുത്തം മതി, ഇനി വല്ലതും കഴിയാം.
അതുകൊണ്ട് അവിടെ കൂടെ ചെന്നിട്ട് വയല്
അവിടെയും കൂടെ ഒന്ന് ഇറങ്ങി
ഇനി വളി കിട്ടുന്നത്
ഒരു പത്തിന്റെ ഒരു ബിസ്ക്കറ്റ് കൊണ്ടു.
അതിന് വിശക്കണോണ്ട് വാങ്ങുന്നു, അത്രേ ഉള്ളൂ.
കൊടുക്കല്ലേ? അവനെ പറഞ്ഞു അല്ലേ, എല്ലാം കൂടെ മണ്ണി പോകുന്നു.
ആ
ഇത് കൊള്ളാം അല്ലേ?
ആ ഇവിടെ
ഇതെന്താ കപ്പ ചിക്കൻ അല്ലേ? കപ്പയും ചിക്കനുമാ?
ആ കപ്പ, ചിക്കൻ, മീൻകറി.
എന്നാ എടുത്തോ, ഒടുക്കത്തെ ചൂട്, വേഗം എടു. ഏ കറക്റ്റാണപ്പം, പേപ്പറൊക്കെ കറക്റ്റ്, ഒന്നും പറയില്ല.
എന്നാടാ
എടുത്തോ, അത് തന്നെ എടുത്തോ.
ക്യാബിനെ കണക്കിരിക്കണം. ഒരു ലക്ഷം രൂപ കഴിയും.
ടാബായിട്ട് യൂസ് ചെയ്യാം, മൊബൈൽ ഫോണായിട്ട് യൂസ് ചെയ്യാം. ഇപ്പൊ തുറക്കും വേണ്ട,
സിനിമ കാണാൻ കൊള്ളാം ടാബ്.
അതെ,
ഞാൻ കണ്ട നീ പോണു.
നിനക്കെന്താ കുടിക്കാൻ വേണ്ട?
വേണ്ട.
മതിയോ?
ഉം.
നിനക്കോ?
എനിക്ക് വേണ്ട.
കട്ടൻ ചായ വേണമായിരുന്നല്ലേ?
കട്ടൻ ചായ കുടിച്ചു വന്നു ഇപ്പോ
വേറെ വല്ലതും കൂടി എന്നാ? ലെമൺ ടീ ഉണ്ട്,
ഒന്നും വേണ്ട.
ജ്യൂസ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്.
ഇവനെ പൊക്കാൻ വന്ന ഒരുത്തൻ, ഇവനെ പൊക്കാൻ വന്നായി അവന്റെ
വാ,
അവനെ അടിച്ചള്ളിട്ട്.
ഈ ക്യാമറ തന്നെ എടുത്തത്.
എല്ലാ രീതിയിൽ തന്നെ. വീടിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് ഇവിടെ വന്ന് എപ്പോൾ വേണമെങ്കിലും കണ്ടില്ലേ.
വീട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വന്ന് വിസിറ്റ് ചെയ്ത് ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയുക എന്നൊരു ഒരേ ഒരു വാക്ക് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ബായ്.